നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇല്ല, പ്രതീക്ഷകൾ മങ്ങുന്നു. സോണാർ ഇമേജ് ലഭിച്ചിട്ടും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനാവാതെ നാവികസേന. മുന്നിൽ കലങ്ങിമറിഞ്ഞ പുഴ, വെള്ളം പൂർണ്ണമായും കലങ്ങിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഒന്നും വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. നാവികസേനയുടെ അഡ്വാൻസ് പോർട്ടൽ പോളാർ സിസ്റ്റം ഉപയോഗിച്ചുള്ള സ്കാനിങ്ങിൽ Arjun ഓടിച്ചിരുന്ന ലോറി കണ്ടെത്തിയിട്ട് ഇപ്പോൾ മണിക്കൂറുകൾ. എങ്കിലും തിരച്ചിൽ പാതി വഴിയിലാണ്. ഇന്നലെ ട്രക്ക് ഉയർത്താനുള്ള നടപടികൾ പുരോഗമിക്കുമെന്നും വിജയത്തിലെത്തുമെന്നും Kerala പ്രതീക്ഷിച്ചിരുന്നു. ശക്തമായ ഒഴുക്കുള്ളതുകൊണ്ട് വിദഗ്ധർക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ കഴിയുന്നില്ല. മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ Arjun വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നലെ രാത്രിയിലും തുടർന്നിരുന്നു. Retired major general M Indrabalan ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരുപാട് സംശയങ്ങൾ. നാലിടങ്ങളിൽ നിന്നാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്നാം സ്പോട്ടിൽ Arjun ന്റെ ട്രക്കുണ്ടാകാം എന്ന് സൈന്യം കരുതുന്നു. അവിടെ തെരച്ചിൽ ശക്തമാക്കുമെന്നാണ് ദൗത്യസംഘം പറയുന്നത്. നാലിടങ്ങളിൽ നിന്ന് സിഗ്നൽ ലഭിച്ചു. റോഡിന്റെ സുരക്ഷാ കവചം, ടയർ, Arjun ന്റെ ലോറി, ടാങ്കറിന്റെ ക്യാബിൻ എന്നിവയാണ് കാണാതായിട്ടുള്ളത്. ഇവ നാലും വെള്ളത്തിലകപ്പെടാൻ തന്നെയാണ് സാധ്യത. ഏറ്റവും അടിത്തട്ടിലാണ് മൂന്നാം സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ Arjun ന്റെ ട്രക്ക് പൂർണ്ണമായി താഴ്ന്നു പോയിരിക്കുന്നു. ട്രക്കിൽ വലിയ ഭാരമുണ്ടായിരുന്നു. നന്നായവ കെട്ടിയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലോറിയിൽ നിന്ന് ക്യാബിൻ വേർപെട്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പിക്കാൻ കഴിയുന്നില്ല ദൗത്യസംഘത്തിന്. എന്നാൽ ക്യാബിൻ തകരില്ല എന്നാണ് ബെൻസ് കമ്പനിയുടെ നിർമ്മാതാക്കൾ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ചില മരക്കഷണങ്ങൾ കിട്ടിയത് കൂടുതൽ ദുരൂഹതകൾ വർദ്ധിപ്പിച്ചു. അതും കിലോമീറ്ററുകൾക്കകലെ. അക്വേഷ മരമാണ് ഈ ട്രക്കിലുണ്ടായിരുന്നത്. മരത്തടികൾ ഒഴുകി കിലോമീറ്ററുകൾ അകലെയാണ് കാണപ്പെട്ടത്. കയറുപൊട്ടി ലോഡ് വേർപെട്ടുവെന്നും കുറച്ചുനേരം ലോറി ഒഴുകിയതിനു ശേഷം പിന്നെ അടിത്തട്ടിലേക്ക് പോയി എന്നുമാണിപ്പോൾ വിദഗ്ധരുടെ നിഗമനം. Arjun ന്റെ ശരീരം എവിടെയുണ്ട് എന്നതിലാണ് ദൗത്യസംഘത്തിന്റെ മുഖ്യ സംശയം. ക്യാബിനിൽ ഇപ്പോഴും Arjun കുടുങ്ങിക്കിടക്കുകയാണോ എന്ന കാര്യത്തിൽ വലിയ സംശയം. ഒരുപക്ഷെ ലോറിയിൽ തന്നെ Arjun ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നും ദൗത്യസംഘം പറയുന്നു. Arjun വേണ്ടിയുള്ള തെരച്ചിലിന് കാലാവസ്ഥ വലിയ വെല്ലുവിളിയെന്നാണ് ഇപ്പോൾ Arjun ന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ പറയുന്നത്. സ്ഥലത്ത് കനത്ത മഴയാണെങ്കിലും അടിയൊഴുക്ക് കുറഞ്ഞ് നദിയിൽ തെരച്ചിൽ നടത്താൻ സാധിക്കണമെന്ന് താൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ Arjun വേണ്ടിയുള്ള ദൗത്യത്തിൽ മറ്റൊരു ജീവൻ കൂടി അപകടത്തിലാകരുത് എന്ന് കുടുംബാംഗങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ജിതിൻ പറയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. കനത്ത മഴയും ഗംഗാവലിപ്പുഴയിലെ ശക്തമായ അടിയൊഴുക്കുമാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ സ്കൂബ ഡൈവർമാർക്ക് നദിയിലിറങ്ങാൻ കഴിയൂ. മഴ തുടരുന്നതുകൊണ്ട് നദിയിൽ ശക്തമായ അടിയൊഴുക്കും തുടരുന്നു. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ളവ എത്തിക്കാനും അവ പ്രവർത്തിപ്പിക്കാനുമൊക്കെ കാലാവസ്ഥ മുഖ്യ തടസ്സമാണ്.
ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസത്തേക്ക് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പനവേൽ കന്യാകുമാരി റൂട്ടിലെ ഷിരൂരിൽ മുപ്പത്തിയഞ്ച് വർഷമായി കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയിൽ നിന്ന് ചായ കുടിക്കാനാവണം Arjun അവിടെ ഇറങ്ങിയത് എന്ന് കരുതുന്നു. അതിന് തൊട്ടരികിലായിരുന്നു Arjun ന്റെ ട്രക്ക് പാർക്ക് ചെയ്തിരുന്നത്. മൂന്ന് വർഷമായി ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് Arjun. മലയാളികളടക്കം ലോറിക്കാർ സ്ഥിരമായി ഇവിടെ നിർത്തും. രാവിലെ എട്ട് പതിനഞ്ചിന് Arjun ഇവിടെ എത്തി എന്ന് കരുതുന്നു. മണ്ണിടിച്ചിലിലും മലവെള്ളപ്പാച്ചിലിലും ലക്ഷ്മണ എന്ന നാൽപ്പത്തിയഞ്ചുകാരനും ഭാര്യ ശാന്തി എന്ന മുപ്പത്തിയഞ്ചുകാരിയും മക്കൾ അവന്തിക നാല് വയസ്സുകാരിയും റോഷണ്ണ എന്ന പതിനൊന്ന് വയസ്സുകാരനുമാണ് മരണപ്പെട്ടത്. ലക്ഷ്മണയുടെ സഹോദരി ഭർത്താവ് ജഗന്നാഥന്റെ മൃതദേഹം രണ്ട് ദിവസം കഴിഞ്ഞാണ് പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. അപകടം നിറഞ്ഞ പ്രദേശമാണ് എന്നും ഈ ധാബ ഒഴിയണമെന്നും വാസർകുദേകെ പഞ്ചായത്ത് അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപകട ദിവസം റെഡ് അലർട്ടായിരുന്നു. അതുകൊണ്ട് സ്കൂളുകൾ ഉണ്ടായിരുന്നില്ല. മക്കളും കടയിലുണ്ടായിരുന്നു. ലക്ഷ്മണയുടെ അച്ഛനാണ് ഈ കട തുടങ്ങിയത്, അത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്. ഗംഗാവലി പുഴയിലേക്ക് കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെന്ന് അധികൃതർ പറയുന്നു. റാമ്പ് നിർമ്മാണം തുടങ്ങി. നാവികസേന പുഴയിലിറങ്ങി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. കേരളത്തിലെ മന്ത്രിമാരായ പി I Muhammad റിയാസും എ കെ ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിലെത്തും. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് തിരച്ചിൽ നീണ്ടേക്കുമെന്ന ആശങ്കകൾ നിലനിൽക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയോ ഒരൊറ്റ മന്ത്രിയോ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല എന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് രണ്ട് മന്ത്രിമാർ ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തുന്നത്. നിലവിൽ പുഴയിലെ ഒഴുക്ക് ആറ് നോട്ട്സാണ്. മൂന്ന് നോട്ട്സിന് താഴെ എത്തിയാലേ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലിറങ്ങാൻ കഴിയൂ. മണ്ണിടിച്ചിലുണ്ടായ ദേശീയപാത അറുപത്തിയാറ് ഭാഗികമായി തുറന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വീണ്ടും ഡ്രോൺ പരിശോധനകൾ ആരംഭിച്ചു. പുഴയിലേക്ക് കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനത്തിനു പിന്നാലെ യന്ത്രങ്ങൾ എത്തിത്തുടങ്ങി. നാവികസേന പുഴയിലിറങ്ങി പരിശോധനകൾ തുടങ്ങിയത് കൂടുതൽ പ്രതീക്ഷകൾ പകരുന്നു. ഗംഗാവലി പുഴയിലേക്ക് കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കാനാണ് റാമ്പ് നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. ബൂം യന്ത്രം ഉപയോഗിച്ച് പുഴയുടെ തീരത്തെ മണ്ണ് നീക്കം ചെയ്യുന്നു. റാമ്പ് നിർമ്മിച്ച് വാഹനങ്ങളിൽ യന്ത്രങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ലോറി കണ്ടെത്തിയ ഭാഗത്തെ അടിയൊഴുക്ക് കുറയ്ക്കാനായി കൂടുതൽ ഭാഗങ്ങളിൽ ഡ്രഡ്ജിംഗ് നടത്തുമെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ പറയുന്നു. ഇന്നലെ രാത്രിയിൽ ഡ്രോൺ പരിശോധന നടത്തുമെന്ന് പ്രഖ്യാപനമുണ്ടായിട്ടും അത് നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യം കാലാവസ്ഥ വിപരീതമായതുകൊണ്ട്. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ല എന്ന് ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായതായി അറിയുന്നു. ക്യാബിനും പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടണം. എന്നാൽ അത്തരത്തിൽ സിഗ്നലുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് പരിശോധനയിൽ വ്യക്തമാകുന്നത്. സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണ് എന്ന് ലോറി നിർമ്മാതാക്കൾ പറയുന്നു.
അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ക്യാബിനിൽ Arjun അകപ്പെടാനുള്ള സാധ്യതകളേറെ. ഒന്നുകിൽ ക്യാബിനിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലാവും Arjun, അല്ലെങ്കിൽ ലോറിക്ക് വെളിയിലിരുന്ന Arjun പുഴയിൽ പെട്ടുപോയിട്ടുണ്ടാവാം. ജി പി എസ് വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എഞ്ചിൻ ഓണാണ്. ഇതാണ് Arjun ലോറിക്കകത്ത് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലായി വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ലോറി ഓഫാക്കാതെ പുറത്തിറങ്ങാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. Arjun ലോറി നിർത്തി ചായക്കടയിലേക്ക് പോയപ്പോൾ മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീണതാകാനും സാധ്യതയുണ്ട് എന്ന് കാർവാർ എം എൽ എ പറയുന്നു. നാനൂറ് അക്കേഷ്യ മരത്തടികളാണ് ലോറിയിലുണ്ടായിരുന്നത്. ഇവയിൽ എത്രയെണ്ണം ഇനി ലോറിയിൽ ബാക്കിയുണ്ട് എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. Arjun വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടങ്ങി പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഒരു ജനതയുടെ പ്രാർത്ഥന മുഴുവൻ Arjun വേണ്ടി മാറ്റിവെക്കപ്പെട്ട ദിവസങ്ങൾ. ട്രക്കുണ്ട് എന്ന് കരുതപ്പെടുന്ന മൂന്നാം സ്പോട്ട് കിട്ടിയത് ആ നദിയുടെ ഏറ്റവും അടിത്തട്ടിലാണ്. ട്രക്കിൽ വലിയ ഭാരമുണ്ടായിരുന്നത് കൊണ്ടാണ് അടിത്തട്ടിലേക്ക് ട്രക്ക് പതിക്കാനുള്ള കാരണം. Arjun ന്റെ ശരീരം ക്യാബിനിലുണ്ട് എങ്കിൽ അതെങ്ങനെ എടുക്കണം എന്ന് ഭരണകൂടത്തിന്റെ തീരുമാനമാണ്. മഴ അതിശക്തമാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ ഡിസൈൻഡ് കപ്പാസിറ്റി രണ്ട് നോട്ട്സ് മുതൽ മൂന്ന് നോട്ട്സ് വരെ. ആറോ ഏഴോ നോട്ട്സ് വെള്ളത്തിൽ അടിയൊഴുക്കുള്ള അവസരങ്ങളിൽ ഡൈവ് ചെയ്യാമെന്ന് വെച്ചാൽ അത് ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് തന്നെ നാവികസേന അത്തരം നീക്കങ്ങൾക്ക് അനുമതി നൽകില്ല. Arjun എ കൊണ്ടുവരണം എന്നതിൽ സംശയമില്ല. അതിനുള്ള ഒരു ഉത്തരം അവർ തന്നെ നൽകി. Arjun എ തിരികെ കൊണ്ടുവരണം എന്നതിൽ നാവികസേനയ്ക്കും സംശയമില്ല. അതിനുള്ള ഉത്തരവും അവർ പറയുന്നു. തങ്ങളാൽ കഴിയുന്നതൊക്കെ Arjun വേണ്ടി തങ്ങൾ ചെയ്യും. മുങ്ങൽ വിദഗ്ധർ താഴേക്ക് പോകുമ്പോൾ ഡൈവിംഗ് പ്ലാൻ എങ്ങനെയൊക്കെ വേണം എന്നതിനെക്കുറിച്ച് വിദഗ്ധർ ഇപ്പോൾ തന്നെ ആസൂത്രിതമായി ആലോചിച്ച് കാര്യങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. കാലാവസ്ഥ ഏതെങ്കിലും മണിക്കൂറുകളിൽ അനുകൂലമെങ്കിൽ അപ്പോൾ തന്നെ മുങ്ങൽ വിദഗ്ധർ പുഴയിലേക്കിറങ്ങും. Arjun ലോറിക്കകത്തുണ്ടോ എന്ന കാര്യത്തിൽ തങ്ങൾക്ക് വലിയ ഉറപ്പില്ല. മുന്നിലുള്ളത് വലിയ പ്രതിസന്ധിയെന്ന് നാവികസേന പോലും പറയുമ്പോൾ ആ പ്രദേശത്തെ കൂടുതൽ ദുർഘടമായ രക്ഷാപ്രവർത്തനത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാവും. ഗംഗാവലി പുഴയിൽ രണ്ട് ഡ്രോണുകളുടെ സഹായത്തോടെ നടത്തിയ ഐബോഡ് സ്കാനിങ്ങിലാണ് നാലിടങ്ങളിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയത്. ട്രക്കിന്റെ നീളവും കൂടി കണക്ക് കൂട്ടുമ്പോൾ നിലം തൊട്ട് നിൽക്കുകയാണെങ്കിൽ പത്ത് മീറ്റർ ആഴത്തിലാണ് ട്രക്കുള്ളത് എന്ന് വിദഗ്ധർ പറയുന്നു. ആ ലോറിയുടെ ക്യാബിനുള്ളിൽ Arjunുണ്ടോ, അതോ പുഴയുടെ ആഴങ്ങളിലേക്ക് അവൻ മുങ്ങിപ്പോയോ, ദൂരെ ഏതെങ്കിലും ദിക്കിലേക്ക് ഒഴുകിപ്പോയോ? ഒരുപാട് പ്രാർത്ഥനകളും ആശങ്കകളും ബാക്കി നിൽക്കുന്നു. Arjun വേണ്ടിയുള്ള തിരച്ചിൽ പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രതീക്ഷകൾ മങ്ങുന്നു എന്ന് നാവികസേനയും പറയുന്നു. News desk Malayalivartha Inside.